നീയാണോ ഇവരുടെ പുതിയ നേതാവ്? എത്ര നാളാണ് ഇത് തുടങ്ങിയിട്ട്? എത്ര കാശുണ്ടാക്കിയടാ? എന്താടാ വായന നാക്കില്ലേ? ആരൊക്കെടാ നിന്റെ ശിങ്കിടികള്? പറയടാ, പറയടാ, പറയാൻ, പറയടാ പട്ടി. എടാ,
നീ എന്താ കുട്ടി കാട്ടിയത്? മനുഷ്യനെ മനസമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ലേ?
அப்பாஸ் அலியோட ஆளை அடிச்சவங்களை யாரையும் இங்க உயிரோட விட்டதில்லை.
അയാൾ അറിഞ്ഞാ പിന്നെ ഇവിടെ ചോര കളമായിരിക്കും.
झगड़ा करने से पहले यह भी सोचना था कि दूसरों को भी तकलीफ होगी।
അബ്ബാസ് ഇവിടെ വന്നിറങ്ങിയ നിങ്ങളെ മാത്രമല്ല ഞങ്ങളെ വെച്ചേക്കില്ല.
എത്ര നാൾ അവന്മാരുടെ തല്ലുകൊണ്ട് ഇങ്ങനെ ജീവിക്കും?
ഇത്രയും നാൾ ഞങ്ങൾ ഇങ്ങനെയല്ലേ ജീവിച്ചോണ്ടിരുന്നത്. മര്യാദയ്ക്ക് അവർ ചോദിക്കുന്നതും കൊടുത്തോണ്ടിരുന്നാലേ ഒരു കുഴപ്പം ഉണ്ടാവില്ല.
കഷ്ടപ്പെടാൻ നമ്മൾ ബോസിന് സൂഖിക്കാവന്മാരോ അല്ലേ?
നീ മിണ്ടി പോകരുത്. എല്ലാത്തിന്റെയും ശവം ഉടനെ കാണാം.
ആരുടെയും ശവം ആരും കാണാൻ പോകുന്നില്ല. അബ്ബാസ് അലി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പോയി അയാളെ കണ്ടോളാം. കൊന്നാലും തിന്നാലും എന്നെയല്ലേ ആവുള്ളൂ. ആയിക്കോട്ടെ, തെറ്റ് ചെയ്തത് ഞാനല്ലേ, ശിക്ഷ ഞാൻ മാത്രമായിട്ട് അനുഭവിച്ചോളാം.
क्या
അബ്ബാസ്
यहीं ठहरो। साहब, कोई मिलने को आया है।
സലാം സാർ.
நான் அங்கே வரலான் தான் இருந்தேன். அதுக்கு முன்னாடி நீ இங்கே வந்தது ரொம்ப நல்லதாக போச்சு.
ക്ഷമിക്കണം, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഞാൻ മാത്രമാണ്. മറ്റാർക്കും അതിൽ യാതൊരു പങ്കുമില്ല.
मैंने तेरे को 48 घंटे की मोहलत दी, लेकिन तूने ये शहर नहीं छोड़ा। मेरे इजाज़त के बगैर तूने दारू का धंधा शुरू किया और मेरे आदमी को मारा। <laughs> ये मेरी गलती थी कि मैंने मेरे दुश्मन को जीने का मौका दिया।
ആരെ എതിർക്കാനൊന്നും എനിക്ക് ഉദ്ദേശമില്ല. കയ്യിലുള്ള കുറച്ച് കാശ് വെച്ച് ജീവിക്കാൻ വേണ്ടി ഒരു പണി ചെയ്യുന്നുവെന്ന് മാത്രം.
കൂടുതൽ സംസാരിക്കണ്ട. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല. അതിൻ്റെ പിഴയായിട്ട് ആഴ്ചയിൽ 2000 രൂപ വെച്ച് എനിക്ക് തന്നോളണം.
അത്രയും കാശൊന്നും ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല.
ரொம்ப பேசுன റേറ്റിന് ഉയരിടും.
അബ്ബാസി.
अरे चुप! ये जुर्माना सिर्फ तेरे वास्ते नहीं है, ये उन लोगों के वास्ते है जो जो लोग मेरे को तेरे कारोबार के बारे में नहीं बताया, उन सब लोगों को भी जुर्माना भरना पड़ेगा।
അബ്ബാസിനെ അറിയിക്കാതെ കച്ചവടം തുടങ്ങിയതാ പോട്ട്, അയാളുടെ മെക്കെട്ട് കയറാനും കൂടെ തുടങ്ങിയാലോ?
ഡാടാ, നീ വലിയ വായൊന്നും അടിക്കണ്ട.
അവന്റെ ദേഹത്തോടരുത്, അടിച്ചതിന്റെ ചെവിക്കുറ്റിരിച്ചോളെ.
വിട് ശേഖരേ, നിങ്ങൾ എന്നെ ചൊല്ലി തകരാറൊന്നും വേണ്ട. അബ്ബാസിന് 2000 രൂപ കൊടുക്കാൻ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ?
ആ, അത്രേ ഉള്ളൂ.
പിന്നെ എത്ര കൊടുക്കാം?
500 ரூபா தான் கொடுத்துட்டு இருந்தோம்.
അത് കൊടുത്താൽ മതി.
അതിന് അബ്ബാസ് സമ്മതിക്കണ്ടേ?
ഞാൻ സമ്മതിപ്പിച്ചോളാം. ഗണപതി പൂജയുടെ അന്ന് കാശ് കൊടുക്കാമെന്നാണ് ഞാൻ ഏറ്റിരിക്കുന്നത്. നിങ്ങൾ കാശ് എൻ്റെ കയ്യിൽ തന്നാൽ മതി. സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ തെരുവിലേക്ക് വരില്ല. പോരെ?
मत मारो,
मत मारो. ക്യാ ഹുവാ?
ये चोर है, ये चोरी किया.
ഒരിക്കൽ ജയിലിൽ പോയപ്പോഴെങ്കിലും നീ നന്നാവെന്ന് വിചാരിച്ചു. എന്താണ് പൊട്ടിച്ചേ?
5 ദിവസമായി ആഹാരം കഴിച്ചിട്ട് നിവൃത്തിയില്ലാഞ്ഞിട്ടാ.
ഈ കിസ്കാ
മേരാ ഹൈ.
അങ്ങോട്ട് വന്ന നിങ്ങൾ കേട്ടില്ലെന്നറിയാം. കിടന്നിരുന്ന പുര വരെ വിട്ടിട്ടാണ് ദുബായി പോകാൻ ഞാനിവിടെ വന്ന് പണം മുഴുവൻ വാങ്ങി അവന്മാരെന്നെ പറ്റിച്ചു. എന്റെ കത്തും പണം സ്വപ്നം കണ്ട് പട്ടിണി കിടക്കുന്നൊരു കുടുംബമുണ്ട് നാട്ടില്. നിവൃത്തിയില്ലാഞ്ഞിട്ടാ. ഞാനെന്താ വേണ്ടേ?
How are you, Lali?
Hi.
ഹാർബറിൽ നേവിക്കാരിറങ്ങിയ നിനക്ക് കോളാ, ഓട്ടം കിട്ടുമല്ലോ. റെഡ് ഷീറ്റിലേക്കും അതുപോലെ പെണ്ണുങ്ങളോടത്തേക്കെല്ലാം. ആ ടൈപ്പ് ചൊക്ലി നേവി അല്ല ഈ സായിപ്പ്, ക്യാപ്റ്റനാ ഇറ്റാലിയൻ ഷിപ്പിലെ. ഹരി കഴിഞ്ഞുട്ടോ?
ഇന്നത്രേ കാണൂ. കൊളാബ ഏരിയയിലേക്കുള്ളത് നാളെ കൊടുത്തയക്കാം കാലത്ത്.
കാലത്ത് സായിപ്പിന്റെ ഓട്ടം ഉണ്ടായിരുന്നു, ലോങ് ട്രിപ്പാ, പറഞ്ഞ കാശ് കിട്ടും.
ഒന്നുകിൽ ഈ പണി ചെയ്യണം, അല്ലെ സായിപ്പിന്റെ ഗണപതി പൂജ വരെ തന്നെയാ. അത് കഴിഞ്ഞ് ഈ കച്ചവടം ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
अब्बास अली का खून हुआ है, वो भी सोच समझ के किया हुआ है। गणपति के पूजा की वजह से ना किसी ने कुछ सुना ना कुछ देखा, लेकिन मुझे यकीन है कि दुश्मन उसी इलाके का है। तुम लोग जाओ, उस इलाके के लोगों को इतना घबराओ, इतना डराओ, ये सब खेल ही डर का है। उन लोगों को तब तक मारो जब तक वो बताते नहीं कि अब्बास अली का खून किसने किया है।
അബ്ബാസ് അലിയെ കൊന്നവർ ആരാണെന്ന് ഈ തെരുവിലുള്ളവർക്കറിയാം. പറഞ്ഞില്ലെങ്കിൽ അത് പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. പറയടാ പട്ടികളെ, കടയെല്ലാം ഞാൻ തല്ലിപ്പൊളിക്കും. പറയില്ലേ? പറയടി കളവി, മര്യാദക്ക് പറതല്ലേ.
എനിക്ക് അറിഞ്ഞൂടാ സാബ്.
വാടി ഇവിടെ.
അയ്യോ മോളെ,
നിങ്ങൾക്കറിയാം, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. പറഞ്ഞില്ലെങ്കിൽ സ്വന്തം മകളെ തുണിയിലായി നാട്ടുകാർ മുഴുവൻ കാണും.
അരുത് ചേട്ടാ, സത്യമായിട്ട് ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ.
അഴിക്കണം.
അയ്യോ മോളെ.
उठा के फेंक साले को।
हाथ मत लगाओ, मुझे किसी की मदद नहीं चाहिए. ഇവിടുത്തെ ഒരു പെണ്ണിനെ നിന്റെ എല്ലാം മുമ്പിലിട്ട് ഉടുതുണി വലിച്ചൂരിയപ്പോ സഹായിക്കാൻ ആരെയും കണ്ടില്ലല്ലോ. ഇത്ര നേരം എന്നെ ഇവിടെ ഇട്ട് പട്ടിയെ പോലെ തല്ലിയപ്പോഴും എല്ലാവരും നോക്കിയിരുന്നു. അവന്മാരെന്നെ കൊന്നിരുന്നെങ്കിലേ എന്റെ ശവം ഇവിടെ കിടന്ന് പുഴുത്തു നാറിയാ പോലും ഒരുത്തരും തിരിഞ്ഞു നോക്കില്ല എന്ന് എനിക്കറിയാം. കാരണം എന്നും ഇവനെയൊക്കെ പേടിച്ച് ഇവന്റെയൊക്കെ വാലാട്ടി പട്ടികളായി കഴിയാനേ നിനക്കൊക്കെ വിധിയുള്ളൂ. എല്ലാ പ്രതീക്ഷകളും നശിച്ച് ആകെയുള്ള സ്വന്തം ദേഹം വരെ വിറ്റ് ജീവിക്കുന്ന ഇവിടുത്തെ ദാസി പെണ്ണുങ്ങളുടെ സമ്പാദ്യം വരെ പിടിച്ചു പറിക്കുന്ന യുവന്മാർക്കെതിരെ 10 പേര് ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഗുണ്ടായിസം എന്ന് പറയുന്ന ഈ തെണ്ടിത്തരം ഇവിടെ നടക്കില്ലായിരുന്നു. ജാതിയുടെ മതത്തിന്റെ പേരിൽ കൊല്ലും കൊലയും നടത്താനല്ല പട്ടികളെ അയക്കാൻ വേണ്ടത്. രാപ്പകൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതൽ പിടിച്ചു പറിക്കുന്നതിന്റെയും നടു റോഡിൽ അമ്മയും പെങ്ങളെ കയറി പിടിക്കുന്നതിന്റെ കഴുത്ത് വെട്ടാനാ. ശരം നഹീ ആത്തി കുത്തോങ്കോ ജാओ ജാകർ ഡുബ് ബരസാലോ.
ஏண்டா இந்த ஸ்ட்ரீட்டுக்கு நீ தான் தாதாவா?
சார்.
बोल, अब्बास अली का खून तूने क्या लिखेगा कि नहीं? बोल, बोल।
அப்பாஸ் அலியை கொன்னது நீதான் எழுதி கொடுறா.